Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ പറയാം വേണമെങ്കിൽ. എൻ്റെ പൊന്നുമക്കളെ, ഭയങ്കര മഴയാണ് മക്കളെ. ഇന്നത്തേക്ക് 11 ദിവസം കഴിഞ്ഞു തുടർച്ചയായ മഴ തുടങ്ങിയിട്ട്. മഴക്കൊരു തോർച്ചയുമില്ല. മഴക്കൊരു ഔചിത്യവും ഒരു സഹതാപം ഒന്നുമില്ലാണ്ട് അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലവർഷം തുടങ്ങിയതാണോ അതിനു മുമ്പുള്ള മുന്നോടിയാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും മഴ തകർത്താടട്ടെ. ഇപ്പോൾ ഒരു ചെറുതായിട്ടൊരു കുഞ്ഞിടവേള കിട്ടിയപ്പോൾ ഞാൻ ഓടി വന്നതാ. എനിക്കും വയ്യായിരുന്നു മക്കളെ. ഈ തുടർച്ചയായ മഴയത്ത് പരിസരമെല്ലാം തണുത്ത് വിറച്ചപ്പോൾ എൻ്റെ ബ്ലഡ് സർക്കുലേഷനും സ്ലോ ആയി. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ കൂടി. എന്നാലും നമ്മൾ തളരാൻ പാടില്ലല്ലോ. കുറച്ചൊന്ന് തളർന്നാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണമെന്ന ആഗ്രഹത്തോടെ വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നു. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? മഴ കുറഞ്ഞോ? ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട് മഴ ചെറുതായിട്ട് കുറഞ്ഞു എന്ന്. എങ്ങനെയാണോന്നും അറിയില്ല. ഇവിടെ കുറഞ്ഞിട്ടില്ല, ഇവിടെ മഴയുണ്ട്. പക്ഷെ ഇപ്പോൾ എന്താണാവോ, ഇന്ന് രാവിലെ ഇത്ര നേരം മഴ ഇടിച്ചൂത്തി പെയ്യുകയായിരുന്നേ. ഇപ്പൊ ചെറിയൊരു ഇടവേളക്ക് പോയതാണോ അവര് ചായ കുടിക്കാൻ പോയതാണോ ഒന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ അടീനിയ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ഞാൻ മഴ തട്ടാത്ത രീതിയിലാക്കി വെച്ചു. കുറേ കുഞ്ഞുങ്ങളുണ്ടായില്ല, ഓരോരോ സെക്ഷനായിട്ട് എടുത്ത് വെച്ചു. എന്ത് ചെയ്യാനാ, നമുക്ക് മഴയും വേണം, ചെടികളും വേണം, സന്തോഷവും വേണം, എല്ലാം വേണം. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള പ്രാന്തികൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ലോകം ചെടികളൊക്കെയാണ്. എൻ്റെ ലോകം ചെടികളാണ്. പക്ഷേ അവരെ കാണാൻ പറ്റാതെ, അവരെ ഒന്ന് കൊഞ്ചിക്കാനോ പരിലാളിക്കാനോ പറ്റാതെ അകത്തിരിക്കുന്ന ഒരവസ്ഥ ഒന്നും പറയാൻ പറ്റത്തില്ല കൂട്ടുകാരെ. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഓഫായി പോയത്. ഒന്നും അകത്തു നിന്നോ എത്തി നോക്കുമ്പോൾ മഴയത്തെല്ലാം ആടി ഉലഞ്ഞ് ലീഫുകളെല്ലാം പൊഴിഞ്ഞ് പല്ലുകൊഴിഞ്ഞ സിംഹത്തെ പോലെ കാണുമ്പോൾ ചങ്കലച്ചു പോകും. കയ്യോ കാലോ വളരുന്നോന്ന് നോക്കി എത്ര കൊഞ്ചിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന എന്നാലും കുഴപ്പമില്ല. ഇതുവരെ ചെടികൾക്കൊന്നും ബാധിച്ചിട്ടില്ല. ഇനിയത്തെ കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ചെടികളുടെയൊക്കെ അവസ്ഥ എന്തായിപ്പോൾ? ലീഫുകളെല്ലാം പൊഴിയും, യെല്ലോ കളറാകും, വൃത്തികേടാകും, അതെല്ലാം സ്വാഭാവികം. എന്ന് വെച്ച് നമ്മൾ സ്വിച്ചിട്ട് കൈകെട്ടി നോക്കി നിന്നാലൊന്നും ചെടികൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. മഴ എപ്പോഴാണോ കുറയുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുടയായിട്ടൊന്ന് ഇറങ്ങിയിട്ട് ചെടികളെ ഒന്ന് 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് പരിചരിക്കുക. അതായത് ലീഫുകൾ എത്രയോ പഴുത്തിട്ടുണ്ടാവും, അതെല്ലാം എല്ലാം ക്ലീൻ ആക്കണം. നുള്ളിയിട്ട് ഒരു കവറോ വേസ്റ്റ് പാത്രമോ എന്തോ എടുത്തിട്ട് ഇറങ്ങുക. എന്നിട്ട് ഈ ലീഫുകളെല്ലാം അടർത്തി എല്ലാം അതിനകത്ത് ഇട്ടിട്ട് ദൂരെ കൊണ്ട് കളയുക. ക്ലീനാക്കി കൊടുക്കുക. വേറെ ഒന്നും ഇപ്പോൾ ചെയ്യണ്ട. സാഫും സ്പ്രേ ചെയ്യണ്ട, മഞ്ഞൾപ്പൊടിയും വേണ്ട, സ്യൂഡോമോണസും വേണ്ട, ഒന്നും വേണ്ട. മഴ മാറി 2 ദിവസം വെയിലായി കഴിയുമ്പോൾ നമുക്ക് ഇവർക്ക് പണി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, മഴ എപ്പോഴാണോ കുറയുന്നത് ആ ടൈമിൽ ഒന്നിറങ്ങിയിട്ട് ലീഫുകളെല്ലാം അടർത്തി കളയുക. എല്ലാ ലീഫെന്ന് വെച്ചാൽ നല്ല ലീഫുകളല്ല, യെല്ലോ കളറായതും ചീത്തയായ ലീഫുകളൊക്കെ ഉണ്ട്, അതെല്ലാം അടർത്തി കളയുക. സ്റ്റമ്മുകൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഒടിച്ച് കളയുക. ഒന്ന് ക്ലീൻ ചെയ്യുക, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ ഏതെങ്കിലും പോട്ടിൽ വെള്ളം തങ്ങി കിടക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കുക. ഡ്രെയിനേജ് ഹോളെല്ലാം ക്ലിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് കയറിപ്പോരാം. അതങ്ങനെ അങ്ങനെ 2 ദിവസം കൂടുമ്പോഴെങ്കിലും മഴയത്തൊന്നും നമ്മുടെ ചെടികളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ലീഫുകൾ കണ്ടോ? ഞാനിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനിപ്പോഴാണ് ഇറങ്ങിയത്. ഇടയ്ക്കൊന്ന് കുഞ്ഞു കുഞ്ഞു സമയത്ത് ഇറങ്ങിയായിരുന്നു. ഷോർട്ട് വീഡിയോ എടുത്തിട്ട് ഓടിക്കയറിപ്പോയി. എനിക്കേ ശ്വാസമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല മക്കളെ, സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള എനിക്ക് ഈ 15 ദിവസം ഒക്കെ മഴ ഇങ്ങനെ തോരാതെ നിന്നാൽ ഞാൻ ബാക്കിയുണ്ടാവോ? നിങ്ങൾ പറയേ. ഇനിയും ഒത്തിരി ചെടികൾ കൊഞ്ചിക്കാനും ലാളിക്കാനും പരിചരിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും തിരിച്ചു വരുന്നു. ഓക്കെ, എല്ലാ കൂട്ടുകാരും സേഫല്ലേ? പിന്നെ ന്യൂസിലൊക്കെ ഓരോരോ ന്യൂസുകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് എത്രയോ വിഷമം. നമ്മളുടെ ഈ കുഞ്ഞു ചെടികളൊക്കെ അല്ലേ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു വിഷമങ്ങളൊക്കെ മാത്രമല്ലേ ഉള്ളൂ. എത്ര മക്കൾ എത്രയോ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് തമ്പുരാനോട് എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാരും എന്നെ മറന്നിട്ടില്ല അല്ലേ? <laughs> അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ വരാം മക്കളെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.